നമസ്കാരം, ഊട്ടുപുരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവിൽ മിൽക്കാണ്. അപ്പോൾ അതിനെടുത്തിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് 2 ചെറുപഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മധുരവും എന്നാൽ പുളിയുള്ളതുമാണ്. പിന്നെ ചെറുപഴം തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ കടല എടുത്തിട്ടുണ്ട്, നിലക്കടല വറുത്തതാണ്. പിന്നെ പൊരി അവിലാണ്. പിന്നെ ഗാർണിഷിന് വേണ്ടിയിട്ട് ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ച് വെച്ചാട്ടോ. പിന്നെ ഒരു ചെറിയൊരു അണ്ടിപ്പരിപ്പും. നമ്മളെടുത്തിട്ടുള്ളത് പാലാണ്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. പഴം 2 തോല് പൊളിച്ച് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയും കൂട്ടിയിട്ടൊന്നുകൂടി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ പഴവും പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അവിലിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കടല ഇട്ട് കൊടുക്കണ്ടേ. നമ്മളിതിൻ്റെ മുകളിലേക്ക് പഴം കട്ട് ചെയ്ത് വെച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് പാല് പാർന്ന് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ഇതേ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ച് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചിട്ട് കൊടുക്കുക. നമുക്കിതിൻ്റെ മുകളിലൊരു അണ്ടിപ്പരിപ്പും കൂടി വെച്ച് അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടിഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.